ഇന്ന് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പൊന്നു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉച്ചയൊക്കെ ഒരുങ്ങൽ കഴിഞ്ഞു, ഏട്ടൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറി പോയി. പിന്നെ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങനെ പോയി. പോണത് എങ്ങോട്ടല്ലേ, എന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ വീട്ടിൽ ഇന്ന് കുട്ടിയച്ഛന്റെ കട്ടിലപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇവിടെയാണെങ്കിൽ നല്ല മഴയാണ്. നല്ല മഴയത്ത് നിന്നിട്ടാണ് കട്ടിൽ വെക്കുന്ന സമയത്ത് മഴ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ കട്ടിലപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ പണിക്കാർക്കൊക്കെ ചായ കൊടുത്തതിന് ശേഷം ഇതാ മക്കളൊക്കെ ചായ കുടിക്കുകയാണ്. നല്ല പൊറോട്ടയും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയത്ത് കുടിക്കാൻ നല്ല രസമാണത്. അങ്ങനെ ഇതാ മക്കളൊക്കെ ചാടി കഴിഞ്ഞ് ഞങ്ങൾ വലിയവരൊക്കെ ചാടിക്കൽ തുടങ്ങി. പിന്നെ അമ്മായി ഉണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ കുട്ടിയച്ഛന്റെ മക്കൾ, ചെറിയമ്മമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഓടുന്ന ആൾ ഇത് അതിന്റെ അനിയനാണ്. അവന് വീഡിയോ എടുക്കാണ്ടപ്പോൾ ഓടിയതാണ്, ഞാൻ ഇല്ല അറിഞ്ഞിട്ട്. പിന്നെ ഇത് അനിയത്തിയാണ്. അനിയത്തി നല്ല ചിരിച്ച് ചാടിക്കുന്നുണ്ട്, വീഡിയോ എടുക്കാനായിട്ട് ചിരിക്കുകയാണ് അവള്. പിന്നെ ഞങ്ങളൊക്കെ ചാടി കഴിഞ്ഞതിന് ശേഷം കേട്ടോ അമ്മ വന്നത്. അമ്മക്ക് പിന്നെ എല്ലാവരും കഴിഞ്ഞിട്ട് അമ്മ ചാടിക്കായിരുന്നത്. അങ്ങനെ അമ്മയെ ചാടിച്ചു. ഇതാ ചെറിയമ്മമാരൊക്കെ വിളമ്പണു, എടുക്കണു, കഴിക്കണു. അങ്ങനെ നല്ല രസമായിരുന്നു അത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂടെ കൂടൂ.